ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 40 cent സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. അപ്പോൾ 40 cent സ്ഥലത്തിനകത്തെ ഒരു കൃഷികളാണ് കാണുന്നത്. എല്ലാതരം കൃഷികളുമുണ്ട് ഈ 40 cent സ്ഥലത്തിനകത്ത്. തെങ്ങ്, മാവ്, പ്ലാവ്, അതോടൊപ്പം തന്നെ 5-6 ജാതിയുണ്ട്. നല്ല രീതിയിൽ ആദായം കിട്ടുന്ന 5-6 ജാതി മരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ 5-8 തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാതരം കൃഷികളുണ്ട് ഈ 40 cent സ്ഥലത്തിനകത്ത്. ഒരു കൃഷി ഭൂമിയൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. ഒരിക്കലും വറ്റില്ലാത്ത വെള്ളമുണ്ട്, കിണർ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് 40 cent സ്ഥലമാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ പനിക്കപ്പാലം ടൗണിന് സമീപമാണ്. പാലാ ഈരാറ്റുപേട്ട ഹൈവേന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇടുന്ന വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. വളരെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല രീതിയിൽ നല്ല അടിപൊളി വീടുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഈ ചാനൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 40 cent സ്ഥലത്തിനകത്തെ കൃഷികളൊക്കെ കണ്ടു. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 40 cent സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, ബാത്റൂം, നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഹൈവേന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. അപ്പോൾ ഇതാണ് 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും രണ്ടോ മൂന്നോ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. നല്ല വിശാലമായ കാർ പോർച്ചൊക്കെയാണ്, സിറ്റ് ഔട്ടൊക്കെയുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒരു പെയിൻ്റൊക്കെ അടിച്ച് നല്ലൊരു ഒരു ചെറിയൊരു പണികളൊക്കെ ചെയ്താൽ ഈ വീട് നമുക്കൊരു അടിപൊളി ഒരു വീടാക്കാം. അപ്പോൾ ചെറിയൊരു പെയിൻ്റൊക്കെ ചെയ്യണം. അപ്പോൾ ചെറിയ രീതിയിൽ പണികൾ മാത്രമേ ഉള്ളൂ. എന്നാൽ 40 cent സ്ഥലമുണ്ട്, 1500 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. ഹൈവേന്ന് 500 മീറ്ററേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 65 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. AC ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ കൃഷികളൊക്കെ കാണുന്നത്. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ് കാണാൻ നല്ലൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ചാനൽ മറക്കാതെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം.